ഞാൻ എന്റെ ഫ്രണ്ടും കൂടി ഇങ്ങനെ നടക്കുന്ന സമയത്ത് പുള്ളി എന്നോട് പറഞ്ഞു, നിങ്ങൾ പെൺകുട്ടികൾക്ക് സുഖമല്ലേ, കുറച്ച് കഴിയുമ്പോൾ ആരെങ്കിലും ഒരാൾ കല്യാണം കഴിച്ചുകൊണ്ട് പോകും, പിന്നെ ബാക്കി ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളുമല്ലോ എന്ന്. അപ്പൊ ഞാൻ ചിന്തിച്ചു, ഇതൊരു ടിപ്പിക്കൽ മനോഭാവമാണല്ലേ. എന്റെ കാര്യത്തിൽ ഒരു ചെറിയ വീടായതുകൊണ്ടും പിന്നെ കുടുംബ പശ്ചാത്തലം അങ്ങനെ ആയതുകൊണ്ട് തന്നെ വീട്ടിലെ ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ അറിയുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പഠിക്കുന്ന സമയത്തൊന്നും നമുക്ക് വലിയ കോൺട്രിബ്യൂഷൻ ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ ജോലിയെല്ലാം കിട്ടിയതിന് ശേഷം നമ്മളിത് അറിയുന്നുണ്ട്, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മളും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ ബാധ്യതകളൊക്കെ ഒരാളുടെ തലയ്ക്ക് മാത്രം കൊടുക്കുന്നത് ശരിയല്ല എന്നുള്ളൊരു മനോഭാവമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ചിലയിടങ്ങളിൽ ആണോ പെണ്ണോ ആരെങ്കിലും ഒരാളായിരിക്കും ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ ഏൺ ചെയ്യുന്നതും അതുപോലെ തന്നെ മാനേജ് ചെയ്യുന്നതും. മറ്റേ ആൾ ചിലപ്പോൾ വീട്ടിലെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അങ്ങനെ പോകും. ചില ഫാമിലികളിലൊക്കെ എനിക്ക് പരിചയമുള്ളിടത്ത് ഏൺ ചെയ്യുന്ന ആള് വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന ആൾക്ക് ഒരു ഫിക്സഡ് എമൗണ്ട് മന്ത്ലി കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സാഹചര്യം അവരുടെ സിറ്റുവേഷൻ വെച്ച് അത് ഓക്കെയാണ്. നമ്മൾ നോക്കുമ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കുമ്പം രണ്ടുപേരും അവർ പഠിച്ച മേഖലയിലോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട മേഖലയിലോ അവർ വർക്ക് ചെയ്യുന്നു, അവരെ കൊണ്ട് പറ്റുന്ന പോലെ അവർ ഏൺ ചെയ്യുന്നു. വീട്ടിലെ കാര്യങ്ങളൊക്കെ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്ത് ചെയ്യുന്ന ഫാമിലീസ് അത് ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഇത്തരം കുടുംബങ്ങളിലൊക്കെ പാർട്ട്നേഴ്സ് എപ്പോഴും മെന്റലി ആൻഡ് ഇമോഷണലി ഭയങ്കര ഹാപ്പി ആയിരിക്കും.